നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ എച്ച് എ എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം നിറപ്പകിട്ടാർന്ന പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത കലാകാരൻ സുരേഷ് കാരയിൽ നിർവഹിച്ചു. P T A president Jamsheed T K അധ്യക്ഷനായിരുന്നു. കുട്ടികൾക്ക് യൂണിഫോമും പുസ്തക കിറ്റുകളും വിതരണം ചെയ്തു. Academic master plan S R G convener P K Ambili ഹെഡ്മാസ്റ്റർക്ക് കൈമാറി. O S A president K Rasheed, O S A secretary T T Jabbar, മുൻ ഉപജില്ലാ വിദ്യാഭ്യാസ officer P V Surendran master, Saifu Vallooran, Khalid Thottiyan, Basheer Palara, K T Jiji തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപകൻ എ എസ് സുരേഷ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി ഷാനി നന്ദിയും പറഞ്ഞു. News bureau, Edayur.
വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വെക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വെക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരോജ്വല പ്രഭാത കാന്തി ചിന്നിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ കടക്കാൻ പോകുന്ന ഈ അവസരത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്ന പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കളിച്ചും ചിരിച്ചും അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയ കുഞ്ഞുമക്കൾക്ക് അവരെ പ്രത്യേകം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
റെഡി? ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴും ചിരിക്കുന്ന കുക്സൺ. കാണാല്ലേ? നിങ്ങൾ കണ്ണ് കാണാല്ലേ? അപ്പൊ ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്? ഏ, ഇവിടെ എവിടെ കാണാല്ലേ? അപ്പൊ മുട്ടുമ്പോ വേഗം പറയണ്ടേ? ഹാ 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 ഹാ, അങ്ങനെ ചിരിക്കണം. റെഡി? ഒന്നൂടെ.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് കേരളം മുഴുവൻ വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവേശന ഉത്സവം നടക്കുകയാണ്. ഇതേ സമയം നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ടി വിയിലൊക്കെ നോക്കിയാൽ കാണാം, ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഹൈസ്കൂളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസ്ഥാന പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ വർണ്ണവസ്ത്രങ്ങളും വർണ്ണ ബലൂണുകളുമൊക്കെയായി കൊച്ചു കൂട്ടുകാർ അവിടെയും അവരുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി ഈ വിദ്യാലയത്തിലേക്ക് ഈ വർഷം പ്രവേശനം നേടി വന്നിട്ടുള്ള കുട്ടികളെയും അവരെ ഇവിടെ പ്രവേശിപ്പിച്ച അവരുടെ രക്ഷിതാക്കളെയും അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പശ്ചാത്തല സൗകര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപാട് പരാധീനതകളും പ്രശ്നങ്ങളും ഒക്കെ വിദ്യാലയത്തിനുണ്ടെങ്കിലും അതൊന്നും ഒരല്പം പോലും ഏശാത്ത രൂപത്തിൽ ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്ന് ഈ വിദ്യാലയത്തിന്റെ ഓരോ ദിവസങ്ങളും സന്തോഷത്തോടു കൂടി കൂടുതൽ പുരോഗതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാക്കി എല്ലാവരും തന്നെ വളരെ സന്തോഷത്തിലാണ്. ഈ സന്തോഷം അവരുടെ ജീവിതത്തിലുടനീളം നിലനിൽക്കാൻ നമ്മൾ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കളും അതുപോലെ നാട്ടുകാരും അധ്യാപകരും എല്ലാം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ കളിച്ചും ചിരിച്ചും പഠിച്ചും, അതായത് കളികളിലൂടെയുള്ള പഠനം, സന്തോഷത്തോടെയുള്ള പഠനം, അതാവട്ടെ അവരുടെ ജീവിതത്തിലെ എല്ലാ വിദ്യാഭ്യാസവും എന്ന് ആശംസിക്കുകയാണ് ആദ്യം. അവർക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകാൻ സർവേശ്വരൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ.